Printu Mahadev, 5 മാസമാവുന്നു. ഏപ്രിൽ 21-ാം തീയതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ DGPക്ക് ഒരാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുന്നത്. ഒരാഴ്ച പോയി, രണ്ടാഴ്ച പോയി, ഒരു മാസം കഴിഞ്ഞു, 2 മാസം കഴിഞ്ഞു, 4 മാസം കഴിഞ്ഞു, 5 മാസമായി. വിശ്വാസികളെ ബാധിക്കുന്ന തൃശ്ശൂർ പൂരത്തെ സാംസ്കാരികമായി ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുടെ ഒരു ആശങ്കയായിരുന്നു ആരാണ് പൂരം കലക്കിയത്. നിങ്ങൾക്ക് മാത്രം ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ എന്തുകൊണ്ടാണ് ആഗ്രഹമില്ലാതെ പോയത് പ്രിന്റു മഹാദേവ്?
അല്ല, ഞങ്ങൾക്ക് ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടല്ലോ. ഇന്ന് സത്യത്തിൽ പിണറായി വിജയൻ ഇന്നത്തെ അഴീക്കോടൻ സ്മൃതി ദിനത്തിൽ കിണ്ണം കട്ടത് ഞങ്ങൾ തന്നെയാണെന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ഇപ്പം നിങ്ങൾ രണ്ട് രീതിയിലുള്ള അജണ്ടയാണ് നിങ്ങളൊന്ന് സെറ്റ് ചെയ്തത്. ഒന്നാമത്തെ അജണ്ട സുരേഷ് ഗോപിയുടെ വിജയം, തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം, അത് അംഗീകരിക്കാനുള്ള മനസ്സ് ഇപ്പോഴും പല മാധ്യമങ്ങൾക്കും ഇടതുപക്ഷത്തിലെയും വലതുപക്ഷത്തിലെയും പല ആൾക്കാർക്കില്ല. രണ്ടാമത്, പൂരം മുടക്കിയതിന് പിന്നിൽ RSS ആണെന്നുള്ള ധ്വനി ഉയർത്തിക്കൊണ്ട് പൊതുസമൂഹത്തിനുള്ളിൽ ഒരു വൈകാരികമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കുക. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ 8 വർഷമായിട്ട് തൃശ്ശൂർ പൂരം മുടക്കാൻ വേണ്ടി ആസൂത്രിതമായിട്ട് ഒരു സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. നേരത്തെ മാത്യു കുഴൽനാടൻ പറഞ്ഞല്ലോ ആദ്യത്തെ സംഭവമാണെന്ന്. ഇത് ആദ്യത്തെ സംഭവമൊന്നല്ല. 2023 പൂരവുമായി ബന്ധപ്പെട്ട് പാറമേക്കാവിൻ്റെ എഴുന്നള്ളത്ത് തടഞ്ഞിട്ടുണ്ട്. അന്നും വിഷയമുണ്ടായിട്ടുണ്ട്. ഇത് പറഞ്ഞല്ലോ നിങ്ങളിപ്പോൾ 2023 മെയ് മാസത്തിൽ RSSന്റെ നേതാവും ADGPയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിൽ ADGP RSS സർക്കാരിവാഹ ADGPയോട് പറയാണ്, ഒരു വർഷം മുമ്പ് നടക്കാൻ പോകുന്ന, ഒരു വർഷത്തിന് ശേഷം നടക്കാൻ പോകുന്ന പൂരം മുടക്കണം നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തിട്ടൂരം പുറപ്പെടുവിച്ചു എന്നുള്ള രീതിയിലുള്ള ആഖ്യാനമാണല്ലോ നിങ്ങൾ രചിക്കുന്നത്. കഴിഞ്ഞ 8 വർഷമായി തൃശ്ശൂർ പൂരം മുടക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ എന്ന് ഞങ്ങൾക്കറിയാമല്ലോ. ഈ രാജ്യത്തിലെ ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ട്രഡീഷണൽ പാലിക്കുന്ന ഒരു ഉത്സവം ഏതെന്ന് ചോദിക്കുന്നത് തൃശ്ശൂർ പൂരമാണ്. സ്വാഭാവികമായിട്ട് തൃശ്ശൂർ പൂരം നടത്തുന്നത് 2 ദേവസ്വങ്ങളാണ്. ആ 2 ദേവസ്വങ്ങളൊന്ന് പാറമേക്കാവും മറ്റൊന്ന് തിരുവമ്പാടിയാണ്. സ്വാഭാവികമായിട്ട് ഇപ്പോഴും കേരളത്തിലെ ദേവസ്വം ബോർഡുകൾക്ക് പിടികൊടുക്കാത്ത 2 ദേവസ്വങ്ങൾ, കേരളത്തിലെ കൊച്ചിൻ ദേവസ്വം ബോർഡായിക്കോട്ടെ, ഗുരുവായൂർ ദേവസ്വം ബോർഡായിക്കോട്ടെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡായിക്കോട്ടെ, ദേവസ്വം ബോർഡുകൾക്കൊന്നും പിടികൊടുക്കാതെ സ്വതന്ത്രമായി ഏറ്റവും നല്ല രീതിയിൽ ട്രഡീഷണലായി കാര്യങ്ങൾ നടത്തുന്ന 2 ദേവസ്വങ്ങളാണ് പാറമേക്കാവും തിരുവമ്പാടിയും. ഇതിനോട് സർക്കാരിന് കൃത്യമായിട്ട് ഇവരോട് വിരോധമുണ്ട്. ആ വിരോധത്തിന്റെ ഭാഗമായിട്ടുള്ള ചട്ടങ്ങളാണ് ഇവർ ചെയ്യുന്നത്. നോക്കൂ, ഈ പൂരം നടക്കുന്നതിന്റെ തൊട്ട് 2 മാസം മുമ്പാണ് പൂരവുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദമുണ്ടോ നിങ്ങൾ കണ്ട തറവാടക വിവാദം. ആ തറവാടക വിവാദം പിന്നെ എങ്ങനെയാണ് അവസാനിച്ചത്? ഇന്ന് പൂരം നടക്കുന്ന 19-ാം തീയതി, ആ 19-ാം തീയതിക്ക് മുമ്പ് ഏപ്രിൽ മാസം 4-ാം തീയതി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായിട്ടൊരു തിട്ടൂരം പുറപ്പെടുവിക്കുന്നു. പൂരം നടക്കുന്ന സമയത്ത് ആനയും മേളക്കാരും തമ്മിൽ 100 മീറ്റർ അകലം വേണം. അങ്ങനെ ആസൂത്രിതമായിട്ട് ഈ പൂരം മുടക്കാനുള്ള ശ്രമം നടത്തിയത് പിണറായി സർക്കാരാണ്, ഒരു സംശയം വേണ്ട. അത് കഴിഞ്ഞ 8 വർഷമായി ഇത് തൃശ്ശൂരിൽ മാത്രമല്ല കേരളത്തിലെ വിശ്വാസി സമൂഹവുമായി
പ്രിന്റു, ഒരു സംശയം, ആ ഫോറസ്റ്റ് ഉത്തരവിന് പിന്നിലൊരു കോടതി ഉത്തരവുണ്ടായിരുന്നില്ലേ?
അത് 50 മീറ്ററാണ് സാർ, 50 മീറ്ററാണ് സാർ. കോടതി ഉത്തരവ് 50 മീറ്റർ ആണെങ്കിൽ 50 മീറ്ററിനെ മാറ്റിക്കൊണ്ട് 100 മീറ്റർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തിട്ടൂരം പുറപ്പെടുവിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഇതിന്റെ പേരിൽ നിങ്ങളിത് പാലിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്ന് പറയുന്നു. അങ്ങനെ നടക്കുന്നത് ആരാണ്? ഇവിടുത്തെ സർക്കാരല്ലേ? ഈ സർക്കാർ നയിക്കുന്നത് ആരാണ്? ആഭ്യന്തരമന്ത്രിയല്ലേ? ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയനല്ലേ? അപ്പൊ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇതെല്ലാം നടക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് RSSന്റെയും BJPയുടെയും പെടലിക്ക് ഇടുക? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് 8 വർഷമാണ്.
പക്ഷെ പ്രിന്റു, എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഈ കഴിഞ്ഞ 4-5 മാസമായിട്ടും ആവശ്യപ്പെടാതിരുന്നത്?
അത് ഇവിടെ മാത്രമല്ല, നിങ്ങൾക്ക് വിശ്വാസി
കാരണം എന്താണെന്ന് അറിയാൻ ആഗ്രഹമില്ലാതിരുന്നത്?
അല്ല അല്ല, ഞങ്ങൾക്കറിയാമല്ലോ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പിറ്റത്തെ മാത്യു കുഴൽനാടൻ പറഞ്ഞല്ലോ, ഞങ്ങൾ പിറ്റത്തെ ദിവസം ദേവസ്വം ബോർഡിലേക്ക് നിരന്തരമായിട്ട് സമരങ്ങൾ നടത്തിയത് ഞങ്ങളാണ്. തറവാടക വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് ദേവസ്വങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദമുയർത്തുന്നത് BJP.
അല്ല, അതല്ല എൻ്റെ ചോദ്യത്തിന് അങ്ങ് ഉത്തരം നൽകൂ.
അപ്പോ ആ രീതിയിൽ ഈ
ഈ പൂരം കലക്കിയത് ആരാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലാതെ പോയത് എന്തുകൊണ്ടാണ്?
അല്ല, അത് സ്വാഭാവികമായിട്ട് ഒരു ഉത്തരവെന്ന രീതിയിൽ അത് അന്വേഷണം നടന്നിട്ടുണ്ടല്ലോ. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരേണ്ടതുണ്ടല്ലോ.
ഈ 5 മാസത്തെ
സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അല്ല സാർ,
പ്രിന്റു 5 മാസത്തെ കാലതാമസം നിങ്ങൾക്കൊരു വിഷയമേ അല്ല.
അല്ല, അങ്ങനെയല്ലല്ലോ സാർ. ഈ പൂരം മുടക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയങ്ങളും കൃത്യമായിട്ട് ചർച്ച ചെയ്താണല്ലോ. ഇതിന്റെ പിറകിൽ ഇപ്പോൾ ഈ കെ മുരളീധരനും സുനിൽ കുമാറും എന്തുകൊണ്ടാണ് ഈ ADGP Anwar ഉന്നയിച്ചപ്പോഴാണല്ലോ ഇവർ പൂരം മുടക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമായി ബന്ധപ്പെട്ടുള്ള
അല്ല, എൻ്റെ ചോദ്യം അതല്ല Printu. ഈ പൂരം കലക്കിയതിന്റെ ഗുണഭോക്താവ് ഈ 3 പേരിൽ ആരാണ്? സുനിൽകുമാറാണോ, സുരേഷ് ഗോപിയാണോ, കെ മുരളീധരനാണോ?
അല്ല, ഞങ്ങൾ പോട്ടെ, സ്വാഭാവികമായിട്ട് ഇവിടുത്തെ പൊതുസമൂഹത്തിനിടയിൽ, കാരണം ഒന്നും രണ്ടും വിവാദങ്ങളല്ല. തൃശ്ശൂരിലെ MLA ആയിട്ടുള്ള CPIയുടെ ബാലചന്ദ്രൻ നമ്മുടെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള കുറേ പ്രസ്താവനകളുണ്ട്. ആ പ്രസ്താവനകൾ നമുക്കെല്ലാം അത് ചർച്ചയായതാണ്. ആ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രൻ പരസ്യമായി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഈ കേരളത്തിലെ ഹൈന്ദവ സമൂഹവുമായി ബന്ധപ്പെട്ട് ഗണപതിയുടെ വിവാദം. മൂന്നാമത് നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ തൃശ്ശൂരിലെ ജനങ്ങൾ വൈകാരികമായിട്ട് അങ്ങനെ പ്രതികരിക്കുകയും ചിന്തിക്കുന്ന ആളുകളുടെ ആണെങ്കിൽ ഈ ശബരിമല പോലെ കത്തി നിൽക്കുന്ന ഒരു പ്രക്ഷോഭം കേരളത്തിലുണ്ടായല്ലോ. അങ്ങനെയാണെങ്കിൽ അന്ന് സുരേഷ് ഗോപി ജയിക്കേണ്ടതല്ലേ? അങ്ങനെ നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസി സമൂഹമുള്ളത് തൃശ്ശൂരിലാണ്.
അല്ല, ഇന്നിപ്പോ ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന KPCCയുടെ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഇതാണ്.
ശബരിമല പോലെ ഹിന്ദുവിന്റെ നെഞ്ചത്ത് ചുടു
പൂരപ്പറമ്പിൽ അനിഷ്ട സംഭവങ്ങൾ നടന്നപ്പോൾ സുരേഷ് ഗോപി നടത്തിയ നാടകീയ രംഗപ്രവേശം ഒരു രക്ഷകന്റെ പരിവേഷം അദ്ദേഹത്തിനു നൽകി. എല്ലാം മുൻകൂട്ടി തയ്യാറാക്കിയ അജണ്ടയുടെ ഭാഗമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
അല്ല
KPCCയുടെ റിപ്പോർട്ടാണ് കേട്ടോ. CPI സ്ഥാനാർത്ഥി VS സുനിൽകുമാറിനെ ബലി കൊടുത്ത് BJPയെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചത് CPM ഉന്നത നേതൃത്വത്തിന്റെ അറിവോടെ CPM RSS ധാരണയുടെ തെളിവാണ് എന്നാണ് KPCCയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
ഒരു മുൻകൂട്ടി അരുൺകുമാർ സാറേ, അരുൺ സാറേ,
പ്രിന്റു,
അല്ല, KPCCയുടെ റിപ്പോർട്ട് എങ്ങനെയാണ് സാർ മുഖവിലക്കെടുക്കാൻ സാധിക്കുക? നേരത്തെ ബൽദേവ് സാർ പറഞ്ഞല്ലോ, അങ്ങനെ ഞങ്ങളൊരു സഖ്യത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ കോൺഗ്രസിന്റെ 80,000 വോട്ട് എങ്ങനെയാണ് BJPയിലേക്ക് വരിക? സുനിൽകുമാറാണല്ലോ രണ്ടാം സ്ഥാനത്ത്. സുനിൽകുമാർ 16,000, കഴിഞ്ഞ തവണ രാജാജി മാത്യു പിടിച്ചതിനേക്കാൾ 16,000 വോട്ട് കൂടുതലാണ് സുനിൽകുമാർ പിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളും CPM തമ്മിലൊരു സഖ്യമുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എങ്ങനെയാണ് സുനിൽകുമാർ വരിക? കോൺഗ്രസിന്റെ 86,000-ത്തോളം വോട്ടാണ് BJPയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കണക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ എങ്ങനെയാണ് ഇതിനകത്ത് നിങ്ങൾ ഇതിനകത്ത് കൃത്യമായി ലോജിക് ഉപയോഗിച്ചുകൊണ്ട് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കണം.
പക്ഷെ നാടകീയമായി സുരേഷ് ഗോപി ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നു.
അല്ല, സുരേഷ് ഗോപി ഒരു നാടകീയമല്ല sir, അല്ല സാർ, ഒരു നാടകീയതയുമില്ല.
BJP RSS പ്രവർത്തകർ അവിടെ കൂടിയിരുന്ന് വട്ടമേശ സമ്മേളനം നടത്തി കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഇതൊക്കെ അത്യന്തം നാടകീയമാണ്, അസ്വാഭാവികതയുണ്ട് ഇതിലെല്ലാം.
അങ്ങനെ വട്ടമേശ സമ്മേളനം നടത്തി കാര്യങ്ങൾ തീരുമാനിച്ചത് അല്ല അല്ല അല്ല, അതങ്ങനെ സാർ അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. അങ്ങനെ വട്ടമേശ സമ്മേളനത്തിൽ കാര്യങ്ങൾ തീരുമാനിച്ചത് RSSകാരും ഒന്നല്ല, രണ്ട് ദേവസ്വങ്ങളാണ്. ദേവസ്വങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂരം ഞങ്ങൾ നിർത്തിവെക്കുന്നു, പൂരം ഞങ്ങൾ ഇതാ വെടിക്കെട്ട് ഞങ്ങൾ നിർത്തിവെക്കുന്നു എന്ന് പറഞ്ഞപ്പോഴാണ്, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പൂരം മുടങ്ങുമെന്ന ഘട്ടത്തിലാണ് സുരേഷ് ഗോപിയെ ഉറങ്ങിക്കിടന്ന് സുരേഷ് ഗോപിയെ വിളിച്ചുണർത്തിക്കൊണ്ടുവന്നിട്ട് ആ പ്രശ്നം പരിഹരിക്കുന്നത്. അപ്പൊ മുടങ്ങേണ്ട പൂരം നടത്തിയത് BJPയാണ് സാർ. അങ്ങനെയാണ് പിന്നെ അങ്ങനെ മുടങ്ങേണ്ട പൂരം നടത്തിയ ഞങ്ങളുടെ പേരെങ്ങനെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക? അപ്പൊ സ്വാഭാവികമായിട്ട് അവിടെ നടന്ന സംഭവ വികാസങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇതിനു മുമ്പും നിങ്ങൾ നോക്കൂ, അവിടെ മാതാവിന്റെ കൊന്തയുമായി, മാതാവിന്റെ കിരീടവുമായി ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ശബരിമല വിഷയമുണ്ടായ സമയത്ത് അതിന് ഗുണഭോക്താക്കളായിട്ട് മാറിയത് കോൺഗ്രസ്സുകാരാണ്. ഇപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നു കോൺഗ്രസ്സുകാർ കൃത്യമായിട്ട് ഇതിനിടയിൽ കോൺഗ്രസിന്, കാരണം ഈ രണ്ട് ദേവസ്വത്തിലെ പ്രധാനപ്പെട്ട ഭാരവാഹികൾക്ക് കോൺഗ്രസ് നേതൃത്വമായിട്ട് കൃത്യമായ ബന്ധമുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ സംശയിക്കുന്നുണ്ട് ഈ ശബരിമല വിവാദം പോലെ ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട് BJPക്കല്ലല്ലോ ഗുണഭോക്താക്കളായത്, ഗുണഭോക്താക്കളായിട്ട് ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളായിരിക്കുമെന്നുള്ള കോൺഗ്രസിന്റെ അതിബുദ്ധിയാണ്. ആ അതിബുദ്ധിയെ തൃശ്ശൂരിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു. അതാണ് ഇവരുടെ പ്രശ്നം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ സത്യത്തിൽ ഞെട്ടും പോട്ട് ഇളകിക്കൊണ്ട് കേരളം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വിവിധ പ്രസ്താവന നടത്തിക്കൊണ്ടാണ് മുരളീധരൻ പോകുന്നത്.
ശരി, അതിന് മറുപടി മാത്യു പറയട്ടെ.
ഇപ്പൊ സുനിൽ കുമാറിന് സ്ഥലജല വിഭ്രമമാണ്.
Debate with Arun Kumar.